അപ്പോ നമസ്കാരം അപ്പൊ ഇന്ന് രാവിലെ പത്ത് മണി ഒരു ഗംഭീര പരിപാടി ഒരു കിക്കിന്റെ അല്ലെ ഒരു ഗ്രാൻഡ് മീറ്റപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് എങ്ങനെയുണ്ട് പുതിയ കുറച്ച് മെമ്പർഷിപ്പ് കൂടി ഇന്ന് അല്ലെ ജോയിൻ ചെയ്ത് പുതിയ ആൾക്കാർക്ക് മെമ്പർഷിപ്പ് കൊടുത്തു എങ്ങനെയുണ്ട് മൊത്തത്തിലൊരു പരിപാടി എങ്ങനെയുണ്ട് ശരി ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് അല്ല നിങ്ങക്ക് എന്തോന്നിട്ടെ കുറിച്ച് നിങ്ങൾ ഒരു വിലയിരുത്തൽ നല്ല കോർഡിനേഷൻ ആണ് അല്ല സെറ്റ് വിലയിരുത്തല് നമ്മളെ സംബന്ധിച്ചിടത്തോളം അപേക്ഷകൾ വന്നിട്ടുണ്ട് ഇപ്പോഴും ഇപ്പഴും അല്ലെ നമ്മള് അതായത് പ്രോപ്പർ ആയിട്ട് വീഡിയോ ചെയ്യുന്ന അറുന്നൂറ് പേരും അഞ്ഞൂറ് പേരും ഉണ്ടാവും അതല്ലാതെ ചില അവർ പത്തായിരം അഞ്ചായിരം ഒക്കെ സബ്സ്ക്രൈബേഴ്സുള്ള എല്ലാം കൂട്ടിയിട്ട് തൊള്ളായിരത്തിൽ കൂടുതൽ ആയിരത്തിൽ കൂടുതൽ മെമ്പർഷിപ്പ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ അരികിലേക്ക് വന്നിട്ടുണ്ട് ഇതിൽ നമ്മൾ മെമ്പർഷിപ്പ് കൊടുത്തിട്ടുള്ളത് നൂറ്റി പതിനേഴ് ആൾക്കാർക്കാണ് ആൾക്കൂട്ടത്തിന് വേണ്ടിയിട്ടല്ല വരുന്ന ആളുകൾക്ക് ക്രെഡിബിലിറ്റി ഉണ്ടാവുക എന്നുള്ളതാണ് ഇപ്പം എല്ലാവരും എല്ലാ കാര്യങ്ങളും ചെയ്യും എന്നുള്ള ഒരു ഉദ്ദേശമൊന്നുമില്ല ഒന്നുമില്ല പക്ഷെ വരുന്ന ആൾക്കാർ കൃത്യമായിട്ട് സംഘടനയോട് പൊരുത്തപ്പെട്ടു പോവുക സംഘടനയോട് പൊരുത്തപ്പെട്ടു പോവില്ല എന്ന് തോന്നി രണ്ടുപേരെയാണ് കഴിഞ്ഞ ദിവസം പുറത്താക്കിയത് മൂന്ന് ദിവസം പുറത്താക്കിയത് വയനാടൻ ബ്ലോഗർ പേര് പറഞ്ഞിട്ടില്ല മല്ലു ഫുഡ് സ്റ്റോറേജ് നമ്മൾ പരസ്യമായിട്ട് കൊടുത്താൽ ചാനലിൽ നമ്മൾ കൊടുത്തുകൊണ്ട് നമുക്ക് പേര് പറയുന്ന പ്രശ്നമില്ല അവർ ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് ബെറ്റിംഗ് ആപ്പ് ആപ്പുകളെ പ്രൊമോട്ട് ചെയ്തു എന്നുള്ളതാണ് ഞങ്ങൾ അവരുടെ പൈസ അടക്കാൻ റിട്ടേൺ കൊടുത്തു നമുക്ക് പൈസ റിട്ടേൺ കൊടുക്കാൻ കുറച്ച് പ്രോസസ്സുണ്ട് അക്കൗണ്ടിലേക്ക് വരുന്നതാണ് പക്ഷെ നമ്മൾ അവരുടെ പൈസ അടക്കം റിട്ടേൺ കൊടുക്കാൻ പറഞ്ഞു അവർ വലിയ തെറ്റുകാരാണെന്നല്ല ഞാൻ പറയുന്നത് അവരോട് ബെറ്റിംഗ് ആപ്പിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് അവരത് കേട്ടില്ല ഒരു ബക്തി ആപ്പ് പ്രൊമോട്ട് ചെയ്യുമ്പോഴുള്ള വിഷയം എന്താ അതിൽ അതിലേതെങ്കിലും ഒരുത്തു വീഴും അതിലേതെങ്കിലും ഒരുത്തും വീഴും അതിലേതെങ്കിലും ഒരുത്തും വീണ്ടും അവൻ്റെ പൈസ പോകും ഇവർ പൈസ കൊടുക്കുമോ ഈ ബ്ലോഗർമാർ റിട്ടേൺ പൈസ കൊടുക്കുമോ ഇല്ല നാളെ ഇവർക്കെതിരെ വിഷയം വരുമ്പോൾ സംഘടനയെ ബാധിക്കും അവരോട് മര്യാദക്ക് പറഞ്ഞു വിശദീകരണം വിശദീകരണതാന്ന് പറഞ്ഞിട്ട് സായി ഒരു ലെറ്റർ ചെയ്തിട്ട് അയച്ചു വിശദീകരണം വിശദീകരണം തന്നാൽ അവർ പറഞ്ഞ കാര്യം ഞങ്ങൾക്ക് അത് മെയിൻ്റെ ചെയ്യാൻ അവസ്ഥയിലല്ല എന്നുള്ളതാണ് അത് ഞങ്ങളെ മോശം എന്നുള്ള രീതിയിൽ ചെയ്യുന്നതൊന്നും എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകാനാണ് നമ്പർ കുറഞ്ഞാലും അല്ല ആളുകൾ ഉണ്ടാവണം ഉണ്ടാവണമെന്നുള്ളതല്ല നമുക്കൊരു പത്തിൽ കൂടുതൽ ആൾക്കാർ ഒരു സംഘടനയിൽ ഉണ്ടായാൽ തന്നെ മതി ധാരാളം മതി അതിൽ കൂടുതലും വേണ്ട ഇപ്പം ഇതിലിപ്പോൾ ഞങ്ങൾ കണ്ടതിൽ ഞങ്ങൾ സംശയം ചോദിക്കുകയാണ് ഇപ്പോൾ എറണാകുളം വരെയുള്ള ആൾക്കാർ മാത്രമാണ് ഞങ്ങൾ ഇതിനകത്ത് കാണുന്നത് കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ കൊല്ലം ജില്ലയിലും തിരുവനന്തപുരത്തു നിന്നുള്ള അധികം ദിവസം അകത്ത് കണ്ടില്ല ഇനിയിപ്പോൾ അവർ വേറെ എന്തെങ്കിലും പ്രശ്നത്തിലാണോ വരാത്തത് എന്താണ് നിങ്ങളുടെ ഒരു അല്ല അത് ഞാൻ പറഞ്ഞതല്ലേ ആക്ച്വലി നമ്മൾ ആദ്യം കിക്കിൻ്റെ ഫസ്റ്റ് മീറ്റപ്പ് നടത്തിയ സമയത്ത് ഫസ്റ്റ് മീറ്റപ്പ് നടത്തിയ സമയത്ത് നമ്മൾ ആദ്യം അറിയിച്ചു വരുക അതിൽ സംഘടന ഉണ്ട് എന്നുള്ളത് ദൻ ദ നെക്സ്റ്റ് റെസ്പോൺസിബിലിറ്റി ഈസ് ലൈക്ക് ഞങ്ങൾ അവരെ പോയിട്ടല്ല നമുക്ക് അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ഇങ്ങോട്ട് വരുന്നവരെയാണ് നമുക്ക് എന്തെയ്യാം അവർ അവർക്ക് ഇങ്ങനെ ഓക്കെ നമുക്ക് നമ്മളെ കൂടെ നിൽക്കാം കാരണം നമ്മൾ അവിടെ ആലുവയിൽ പോയി ഒത്തുകൂടി നമ്മളെ കാര്യങ്ങളൊക്കെ പറഞ്ഞു ഇതൊക്കെ സോഷ്യൽ മീഡിയ വഴി എല്ലാവരും അറിഞ്ഞു പരസ്പരം പറഞ്ഞു എല്ലാവർക്കും തമ്മിലറിയാം അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവരിങ്ങോട്ട് വന്നാൽ നമ്മൾ നമ്മളെപ്പോൾ വേണേൽ ആക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ റെഡിയാണ് ഇപ്പം ഈ ഒരു ഇവൻറ്റ് കടന്നു ലെറ്റ്സ് നാളെങ്ങൾ വരുമ്പോൾ ആ ബെൽറ്റിൽ കുറച്ചും കൂടി ആൾ കൂടി ചെയ്യും ഇത് നമ്മളൊരു സ്ഥലത്തുനിന്ന് ചൂസ് ചെയ്യല്ല അപ്പൊ നമ്മൾ ചെയ്തത് ഫസ്റ്റ് നമ്മൾ പരിപാടി എന്ന് പറയാം ഞങ്ങൾ ആദ്യം ഇതൊരു സംഘടനയ്ക്ക് കൊണ്ടുവരുന്നത് ഒരു കൂട്ടായ്മയാണ് അത് ഫ്രണ്ട് സർക്കിളാണ് അത് ബിൽഡായി വലുതായി പിന്നെങ്ങനെ കുറെ ആളുകൾ ആഡായി പിന്നെ നമുക്കും കുറച്ചും കൂടി ആക്സസ് ചെയ്യാൻ സുഖമുള്ള ഏരിയകളിൽ നമ്മൾ എന്ത് ചെയ്തു മീറ്റിങ്ങും കാര്യങ്ങളും നമ്മൾ വെച്ചു നെക്സ്റ്റ് അബാദിൽ നമ്മൾ മീറ്റിംഗ് കൂടിയപ്പോൾ എനിക്ക് എനിക്ക് അല്ല എനിക്ക് തോന്നുന്നു എന്താ അറിയോ കുറച്ച് കുറവുണ്ട് ബേസിക്കലി അവിടെ കുറച്ച് ആളുകൾ കുറവുണ്ട് കുറവുണ്ട് മലബാർ ബെൽറ്റിനാണ് എനിക്ക് തോന്നുന്നത് കുറെ ഈ ഫുഡ് ബ്ലോഗേഴ്സ് കുറെ കൂടുതലുണ്ട് ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സും കുറെ കൂടുതലുണ്ട് എനിക്ക് തോന്നുന്നു ഈ ഏരിയയിൽ കുറച്ചധികം ആളുകളുണ്ട് ഇപ്പോ നമ്മള് ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ അടുത്ത് ഒരു വലിയ ശതമാനം വരും മറ്റിടത്തും ശരിതാഫ് എല്ലാം കാരനാണ് പള്ളി ആലപ്പുഴക്കാരിൽ